ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നായിരുന്നു സാന്ത്വനം. പരമ്പര അവസാനിച്ചിട്ടും പരമ്പരയ്ക്ക് ഏറെ ആരാധക പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്. പരമ്പരയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. സാന്ത്വനം പരമ്പരയിലെ രണ്ട് ഭാഗങ്ങളിലെയും കഥാപാത്രങ്ങളെ തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കാം. ഇവയിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. ഗോമതി ശ്രീദേവി, മീനാക്ഷി അപർണ, അഞ്ജലി മിത്ര, ശിവൻ ആര്യൻ, ബാലൻ ബാലൻ, ആകാശ് ഹരി. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ട പരമ്പര ഏതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.